ഇറങ്ങി വരുന്ന ആളുകളുടെ കണ്ണിൽപ്പെടാതിരിക്കാനായി ഇരുട്ടിൽ ഒരിടത്ത് പതുങ്ങി നിൽക്കുകയായിരുന്നു തങ്കനും ഗിരിയും നന്ദുവും. രത്നാകരക്കുറുപ്പിന്റെ വീട്ടിൽ ശശിമേശ്വരിയോടും സംഘത്തോടുമൊപ്പം പോയപ്പോൾ ഭദ്രന്റെ ഫോട്ടോ കുറുപ്പ് കാണിച്ചത് ഗിരിയും കണ്ടിരുന്നു. അന്ന് ഫോട്ടോയിൽ കണ്ട ആൾ തന്നെയാണ് കമലയുടെ വീട്ടിൽ നിന്നിറങ്ങി വരുന്നതെന്ന് ഗിരിക്ക് മനസ്സിലായി. ഗിരി തങ്കനോട് പറഞ്ഞു, ഇവനാണ് ഭദ്രൻ, കണ്ണനെ കുത്തിയവൻ. ഉവ്വോ, തങ്കൻ അമ്പരന്നു. നമുക്കിവനെ ഇപ്പോൾ തന്നെ പൊക്കിയാലോ? നമ്മളെ കൊണ്ട് കൂട്ടിയാൽ കൂടില്ല. നമ്മൾ അടിച്ച് മൂത്ത് നിൽക്കുകയല്ലേ. മാത്രമല്ല ഇവന്റെ ആൾക്കാർ ചിലപ്പോൾ ചുറ്റുവട്ടത്തൊക്കെ തന്നെ കാണും. നമ്മൾ ചെന്ന് ചാടിക്കൊടുത്താൽ ഇവനും സംഘവും നമ്മുടെ കുടലും കൊണ്ട് പോകും, ഗിരി പറഞ്ഞു. പിന്നെ വെറുതെ വിടാനോ? അത് പറ്റില്ല. തങ്കന് യോജിക്കാൻ കഴിഞ്ഞില്ല. തങ്കൻ ചേട്ടൻ വെപ്രാളം കാട്ടാതെ നമുക്ക് ഇവന്മാരുടെ പിറകെ ഒന്ന് പോകാം. എന്തിന്? ഇവന്മാരുടെ ഇപ്പോഴത്തെ താവളം എവിടാണെന്നറിയാമല്ലോ. അത് കണ്ടുപിടിച്ച ശേഷം ചെമ്പകത്തോപ്പിൽ പോയി ആളെയും കൂട്ടി വരാം, ഗിരി പറഞ്ഞു. തങ്കൻ അതിനോട് യോജിച്ചു. ഭദ്രൻ കമലയുടെ വീടിനു മുന്നിലുള്ള ഇടവഴിയിലേക്കിറങ്ങി കിഴക്കോട്ട് നടന്നുപോയി. വാ, നമുക്ക് പുറകെ പോകാം. തങ്കൻ പതിയെ നടക്കാൻ ആരംഭിച്ചു. ഗിരി നന്ദുവിനെ വിളിക്കാനായി തിരിഞ്ഞു. നന്ദു ഒരു മരത്തിൽ ചാരി നിന്ന് ഉറങ്ങുകയാണ്. ഗിരി വിളിച്ചിട്ടും അവൻ കണ്ണു തുറക്കുന്നില്ല. നാശം! ഗിരി പിറുപിറുത്തു. ഇവനെയും കൊണ്ട് ഭദ്രന്റെ പുറകെ പോകുന്നത് അവന് പിടികൊടുക്കുന്നതിന് തുല്യമായിരിക്കും. ഗിരി നന്ദുവിനെയും താങ്ങിപ്പിടിച്ച് കമലയുടെ വീടിനടുത്തേക്ക് നടന്നു. വീടിന്റെ പിറകുവശത്തെ ചായ്പിൽ കമലയുടെ അമ്മ കിടന്നുറങ്ങുന്നുണ്ട്. അവരുടെ അടുത്ത് ഗിരി നന്ദുവിനെ കൊണ്ടിരുത്തി. അപ്പോഴും അവൻ ഉറങ്ങുകയാണ്. ഞെട്ടിയെണീറ്റ കമലയുടെ അമ്മയോട് ഗിരി പറഞ്ഞു, ഈ സാധനം ഇവിടെ വച്ചിട്ട് പോവുകയാണേ, തിരികെ വരുമ്പോൾ എടുത്തോളാം. അവൻ ധൃതിയിൽ തിരികെ നടക്കുമ്പോൾ കമല വിളിച്ചു ചോദിച്ചു, കയറുന്നില്ലേ? ഇല്ല, വേറൊരിക്കലാകട്ടെ. അതും പറഞ്ഞ് അവൻ തങ്കന്റെ പിറകെ എത്തി. അവർ വന്ന ദിശയ്ക്ക് വിപരീത ദിശയിലേക്കാണ് ഭദ്രൻ പോയിക്കൊണ്ടിരുന്നത്. കല്ലും മുള്ളും നിറഞ്ഞ ഇടവഴി കയറിപ്പോകുന്നത് ചാത്തൻമലയുടെ കിഴക്കുവശത്തേക്കാണ്. ശബ്ദമുണ്ടാക്കാതെ അവർ ഭദ്രനെ പിന്തുടർന്നു. ഒരു ടോർച്ചും തെളിച്ച് ബീഡിയും പുകച്ച് യാതൊരു ആപത്ശങ്കയുമില്ലാതെ മല കയറുകയാണ് ഭദ്രൻ. തങ്കന് ടോർച്ച് തെളിയിക്കാൻ നിർവാഹമുണ്ടായിരുന്നില്ല. തെളിയിച്ചാൽ ഭദ്രൻ കാണും. രാത്രി ആൾക്കാർ നടക്കുന്ന വഴിയല്ല ഇത്. അതുകൊണ്ട് തന്നെ തേടി വരുന്നവരാണ് പിന്നിലെന്ന് ഭദ്രൻ എളുപ്പം മനസ്സിലാകും. നല്ല ഇരുട്ടാണെങ്കിലും ഭദ്രൻ തെളിയിക്കുന്ന ടോർച്ചിന്റെ വെളിച്ചം ലക്ഷ്യം വെച്ച് അവർ നടന്നു. 2-3 തവണ തങ്കനും ഗിരിയും ഇടവഴി മുറിച്ച് കടന്നുപോയിരുന്ന വേരുകളിൽ തട്ടി മറിഞ്ഞു വീണു. കല്ലിൽ തട്ടി ഗിരിയുടെ കാൽവിരൽ മുറിയുകയും ചെയ്തു. അത് കാര്യമാക്കാതെ അവർ ഭദ്രനെ പിന്തുടർന്നു. അവന്റെ ഒളിയിടം കണ്ടെത്താനുള്ള ആവേശത്തിലായിരുന്നു അവർ. തങ്ങളും പോലീസും ഇത്രയും നാൾ അന്വേഷിച്ചിട്ടും കണ്ടെത്താനാകാത്ത ഭദ്രൻ ഈ കരിമ്പിൻകാട്ടിൽ തങ്കന്റെ താവളമായ ചാത്തൻമലയിൽ തന്നെ ഉണ്ടായിരുന്നു എന്ന കാര്യം അവരെ അമ്പരപ്പിച്ചിരുന്നു. ഏകദേശം അരമണിക്കൂർ നടന്നു കാണണം. അവർ ഒരു തോടിന് കരയിൽ എത്തിച്ചേർന്നു. കാട് മൂടിക്കിടന്ന ഒരു സ്ഥലമായിരുന്നു അത്.
ഇവൻ ഇവിടേക്ക് എന്തിനാ വന്നത്? ഇവിടെ താമസിക്കാൻ വീടൊന്നും കാണുന്നില്ലല്ലോ, ഗിരി സ്വയം ചോദിച്ചു. ഭദ്രൻ ടോർച്ച് വായിൽ കടിച്ചു പിടിച്ച് ഒരു പാറയിലേക്ക് കാട്ടുവള്ളികളിൽ തൂങ്ങി കയറുന്നത് കണ്ട് തങ്കൻ പറഞ്ഞു, ആ പാറയുടെ മധ്യഭാഗത്ത് വലിയൊരു ഗുഹയുണ്ട്. 10-15 പേർക്ക് മഴയും വെയിലും കൊള്ളാതെ സുഖമായി താമസിക്കാം. അപ്പോ ഇതാണ് ഭദ്രന്റെ ഒളിയിടം. നമുക്ക് ഈ വിവരം എത്രയും പെട്ടെന്ന് ചെമ്പകത്തോപ്പിൽ അറിയിക്കാം, ഗിരി പറഞ്ഞു. അവർ ശബ്ദമുണ്ടാക്കാതെ ശ്രദ്ധയോടെ തിരികെ നടന്നു. പ്രീ ഡിഗ്രി റിസൾട്ട് വന്നു. അതറിയാനായിട്ടാണ് കാത്തു കോളേജിലേക്ക് വന്നത്. ബസ് സ്റ്റാൻഡിൽ വച്ച് തന്നെ അവൾ കൂട്ടുകാരികളായ രാഖിയെയും കവിതയെയും കണ്ടുമുട്ടി. അവർ അവളുടെ ബസ് വരാൻ അവിടെ കാത്തു നിൽക്കുകയായിരുന്നു. കണ്ടയുടനെ അവർ ഓടിവന്ന് അവളെ കെട്ടിപ്പിടിച്ചു. ആഴ്ചകൾ പലതായി ആ കൂട്ടുകാരികൾ തമ്മിലൊന്ന് കണ്ടിട്ട് വിശേഷങ്ങൾ പലതും പറയാനുണ്ടായിരുന്നു. പോകുന്ന പോക്കിൽ അവർക്ക് ഹമാര ബേക്കറിയിൽ നിന്ന് കൂൾ ഡ്രിങ്ക്സും ചൂട് പപ്സും കാത്തു വാങ്ങിക്കൊടുത്തു. അവരുടെ കൂട്ടത്തിൽ കാത്തുവാണ് പോക്കറ്റ് മണിയുമായി വരുന്നത്. രാഖിയുടെയും കവിതയുടെയും കയ്യിൽ ബസ് കൂലി കൃത്യമായി കാണും. ഒരു രൂപയെങ്ങാനും കളഞ്ഞു പോയാൽ തീർന്നു. ആ അവസ്ഥയാണവർക്ക്. ആ വണ്ടിക്കൂലി തന്നെ ഒപ്പിക്കുന്ന പാട് അവരുടെ വീട്ടുകാർക്കറിയാം. ആ കോളേജിൽ പഠിക്കുന്ന ഭൂരിപക്ഷം കുട്ടികളുടെയും അവസ്ഥ അങ്ങനെ തന്നെയായിരുന്നു. കാത്തു കൂട്ടുകാരികൾക്ക് വേണ്ടി കാശ് ചിലവാക്കാൻ ഒരു പിശുക്കും കാട്ടാറില്ല. അതുകൊണ്ട് തന്നെ കാത്തുവെന്ന് പറഞ്ഞാൽ അവർ ചാകാൻ നിൽക്കും. കോളേജിൽ റിസൾട്ടിന്റെ ലിസ്റ്റ് ഇട്ടിരുന്നു. കാത്തു തന്റെ റിസൾട്ട് നോക്കുന്നതിന് മുമ്പ് കണ്ണന്റെ രജിസ്റ്റർ നമ്പർ തിരഞ്ഞു. അവന്റെ റിസൾട്ട് കണ്ട് അവളുടെ കണ്ണുകൾ സന്തോഷം കൊണ്ട് വിടർന്നു. കണ്ണന് ഫസ്റ്റ് ക്ലാസ് ഉണ്ട്. അതിനുശേഷം അവൾ തന്റെ റിസൾട്ട് നോക്കി. അവളും ഫസ്റ്റ് ക്ലാസ്സോടെ പാസ്സായിട്ടുണ്ട്. വീണ്ടും കണ്ണനുമൊത്ത് ഈ കോളേജിൽ പഠിക്കാം എന്ന ചിന്ത അവളുടെ മനസ്സിൽ അളവറ്റ സന്തോഷം നിറച്ചു. പക്ഷേ രാഖിക്കും കവിതയ്ക്കും സെക്കൻഡ് ക്ലാസ്സേ ഉണ്ടായിരുന്നുള്ളൂ. അവരുടെ മുഖം മ്ലാനമായി. സെക്കൻഡ് ക്ലാസ്സൊക്കെ കിട്ടുന്നവർക്ക് കോളേജിൽ ബികോമിന് അഡ്മിഷൻ കിട്ടുന്നത് ബുദ്ധിമുട്ടാണ്. ബികോമിന് കോളേജുകളിൽ സീറ്റ് കുറവാണ്. തേർഡ് ഗ്രൂപ്പ് എടുത്തു വരുന്നവർക്ക് മുൻഗണനയുള്ളതുകൊണ്ട് BAക്ക് സീറ്റ് കിട്ടാനും ബുദ്ധിമുട്ടാണ്. പിന്നെ പാരലൽ കോളേജാണ് ഏക ശരണം. അന്നത്തെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം കോളേജിൽ പഠിച്ചതിന് ശേഷം പാരലൽ കോളേജിലേക്ക് തുടർ പഠനത്തിന് പോകുന്നത് വല്ലാത്ത കുറച്ചിലായിരുന്നു. രാഖിയുടെയും കവിതയുടെയും വിഷമം കണ്ട് കാത്തു ചോദിച്ചു, എന്തിനാ നിങ്ങൾ വിഷമിച്ചു നിൽക്കുന്നത്? ക്ലാസ് ഇത്തിരി കുറഞ്ഞതുകൊണ്ടാണോ? നമ്മുടെ കൂടെ പഠിച്ചവരിൽ 60% പേരും തോറ്റു. നിങ്ങൾ സെക്കൻഡ് ക്ലാസ്സോടെ പാസ്സായില്ലേ? അതിൽ സന്തോഷിക്കുകയല്ലേ വേണ്ടത്? ഈ സെക്കൻഡ് ക്ലാസ് കൊണ്ട് എന്തുപയോഗം? ബികോമിന് അഡ്മിഷൻ കിട്ടാൻ പോകുന്നില്ല, രാഖി വിഷമത്തോടെ പറഞ്ഞു. ബികോമിന് സീറ്റ് കുറവായതുകൊണ്ട് മനഃപൂർവ്വം മാർക്ക് കുറയ്ക്കുകയും തോൽപ്പിക്കുകയും ചെയ്തു കളഞ്ഞു. സീറ്റ് കൂട്ടുന്നതിന് പകരം കുട്ടികളുടെ ഭാവി ഇവന്മാർ തുലയ്ക്കുന്നതെന്തിനാ? കവിത അരിശം പൂണ്ടു. ഞാൻ നല്ലവണ്ണം എഴുതിയതാ, ഫസ്റ്റ് ക്ലാസ് കിട്ടേണ്ടതായിരുന്നു. മനഃപൂർവ്വം മാർക്ക് കുറച്ചത് തന്നെ. കാത്തു പറഞ്ഞു, എഴുതിയതിന് മാർക്ക് തന്നിട്ടില്ലെങ്കിൽ റീവാല്യൂഷൻ കൊടുക്ക്.
ഓ, എന്നിട്ട് വേണം ഉള്ള മാർക്ക് കൂടെ കുറയ്ക്കാൻ. കവിത കാത്തുവിനോട് യോജിച്ചില്ല. ആദ്യം നമുക്ക് BComന് അഡ്മിഷൻ കിട്ടുമോ എന്ന് നോക്കാം. അഥവാ കിട്ടിയില്ലെങ്കിൽ അപ്പോൾ നോക്കാം. വഴികൾ ഒരുപാടുണ്ട്, നിങ്ങൾ വിഷമിക്കാതിരിക്കുക. കാത്തു അവരെ ആശ്വസിപ്പിച്ചു. അഡ്മിഷൻ കിട്ടുന്നതും കിട്ടാത്തതുമല്ല പ്രശ്നം, രാഖി സങ്കടത്തോടെ തുടർന്നു. നമ്മൾ പല വഴിക്കായി പോവില്ലേ? നമ്മുടെ കൂട്ട് പിരിഞ്ഞു പോവില്ലേ? അതോർത്തിട്ടാ സഹിക്കാൻ പറ്റാത്തത്. പറഞ്ഞു തീർന്നതും രാഖി കരഞ്ഞുപോയി. നിന്നെ പിരിയുന്ന കാര്യം ഓർക്കുമ്പോൾ നമ്മളത്ര അടുത്ത് പോയില്ലേടി. കവിതയും കരഞ്ഞു തുടങ്ങി. എടീ പെമ്പിള്ളാരെ, ഇത് കോളേജാണ്, അല്ലാതെ മരണവീടല്ല. എല്ലാത്തിനും ഒരു പരിഹാരമുണ്ടാക്കാം. ഞാനില്ലേ നിങ്ങളുടെ കൂടെ? ഇപ്പോൾ നിങ്ങൾ എൻ്റെ ഒരു പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്ക്. പരിഹാരമുണ്ടാക്കിയാൽ സഭ റെസ്റ്റോറൻറ്റിൽ നിന്ന് ചിക്കൻ ബിരിയാണി വാങ്ങിത്തരാം. എന്തു പ്രശ്നം? കരച്ചിൽ മതിയാക്കിക്കൊണ്ട് രണ്ടുപേരും കാത്തുവിൻ്റെ മുഖത്തേക്ക് നോക്കി. എൻ്റെ കയ്യിൽ ഒരു സ്വർണ്ണമാലയുണ്ട്, അതൊന്ന് വിറ്റ് തരണം, കാത്തു പറഞ്ഞു. എന്തിനാ ഇപ്പോൾ മാലയൊക്കെ വിൽക്കുന്നേ? രാഖി ചോദിച്ചു. കാശിനത്തിരി അത്യാവശ്യമുണ്ട്, കാത്തു പറഞ്ഞു. അതിന് നിന്റെ അച്ഛനോട് ചോദിച്ചാൽ പോരെ? കവിത ചോദിച്ചു. നിങ്ങൾ കൂടുതലൊന്നും ചോദിക്കണ്ട, നിങ്ങളെ കൊണ്ട് പറ്റുമോ ഇല്ലയോ? നിന്റെ മാലയല്ലേ, നിനക്ക് വിൽക്കാമല്ലോ. നമുക്ക് താലം ജുവല്ലറിയിലേക്ക് പോകാം, അവരെടുത്ത് ന്യായമായ വില തരും. അവിടെയൊക്കെ അച്ഛൻ്റെ പരിചയക്കാർ കാണും, വീട്ടിലറിഞ്ഞാൽ പുലിവാലാകും. അപ്പോ മോഷണം മുതലാണോ? കവിത തലയിൽ കൈവച്ചു. ഞങ്ങളെ നീ ജയിലിൽ കയറ്റുമോ? മോഷണം മുതലൊന്നുമല്ല, എനിക്കെൻ്റെ മുത്തശ്ശി സമ്മാനിച്ച സ്വർണ്ണമാലകളിൽ ഒന്നായത്. ഇഷ്ടം പോലെ ഉള്ളതുകൊണ്ട് അതിൽ നിന്ന് ഒന്നെടുത്ത് വിറ്റാൽ ആരും അറിയാൻ പോകുന്നില്ല. അഥവാ അറിഞ്ഞാൽ തന്നെ ഞാനത് കളഞ്ഞു പോയതാണെന്ന് പറയും. ഒരു പ്രശ്നവുമില്ല. പക്ഷേ ഞാനാണിത് കൊണ്ട് വിൽക്കുന്നതെങ്കിൽ പ്രശ്നമാകും. അതുകൊണ്ടാണ് നിങ്ങളുടെ സഹായം ചോദിച്ചത്. പ്രശ്നമൊന്നും ആകില്ലെങ്കിൽ ഞങ്ങളിത് വിറ്റുതരാം, രാഖി പറഞ്ഞു. പക്ഷേ ആ പണവും കൊണ്ട് ആരുടെയെങ്കിലും കൂടെ ഒളിച്ചൊന്നും ഓടിക്കളയരുത്. അങ്ങനെ ഒരു പേടിയേ നിങ്ങൾക്ക് വേണ്ട. എൻ്റെ കൂടെ ഓടാൻ തക്ക സ്പീഡുള്ള ഒരുത്തനും ഈ ലോകത്തിലില്ല. കാത്തു ചിരിച്ചു. കാത്തുവിൻ്റെ കയ്യിൽ നിന്ന് ആ സ്വർണ്ണമാലയും വാങ്ങി രാഖിയും കവിതയും ജുവല്ലറിയിലേക്ക് നടന്നു. എത്ര കാശ് വേണമെങ്കിലും ചോദിച്ചാൽ അച്ഛൻ കൊടുക്കുമെന്നിരിക്കെ എന്തിനാണ് കാത്തു രഹസ്യമായി മാല വിറ്റ് പണം സ്വരൂപിക്കുന്നത് എന്ന ചോദ്യം രാഖിയുടെയും കവിതയുടെയും മനസ്സിൽ ഉത്തരമില്ലാതെ നിലകൊണ്ടു. സമയം രാത്രി 8 മണി. കരടിപ്പാറ ലക്ഷ്യമാക്കി നടക്കുകയാണ് ഒരു സംഘം ആൾക്കാർ. മുന്നിൽ നടക്കുകയാണ് ഗിരീഷ്, പിന്നിൽ ശശിമേശ്വരിയും ഗോപിമേശ്വരിയും സിദ്ധുവും നന്ദുവും പിന്നെ കുറച്ചു പേരുമുണ്ട്. ടോർച്ചിന്റെ വെളിച്ചത്തിൽ ദുർഘടവും വീതി കുറഞ്ഞതുമായ ആ കാടുകയറിയ നടപ്പാത പരമാവധി സ്പീഡിൽ നടന്നു കയറുകയാണവർ. തലേ ദിവസം ഗിരീഷും തങ്കനും ഭദ്രന്റെ ഒളിയിടം കണ്ടെത്തിയിരുന്നു. മദ്യപിച്ചതുകൊണ്ടും നന്ദുവിന് ബോധമില്ലാത്തതുകൊണ്ടും കഴിഞ്ഞ രാത്രി അവർക്ക് ചെമ്പകത്തോപ്പിലേക്ക് വരാൻ കഴിഞ്ഞില്ല. അതിരാവിലെ അവർ ചാത്തൻമലയിറങ്ങി. സിദ്ധുവിനെ കണ്ട് അവർ കാര്യമറിയിച്ചു. പോലീസിനെ കണ്ട് വിവരം പറയാനാണ് ഗിരീഷ് ഉപദേശിച്ചതെങ്കിലും ശശിമേശ്വരിയോട് ആലോചിച്ചിട്ട് മതി ബാക്കി കാര്യങ്ങൾ എന്നായിരുന്നു സിദ്ധുവിന്റെ അഭിപ്രായം. തങ്കനും സിദ്ധുവും ഗിരിയും കൂടെ ശശിമേശ്വരിയെ കാണാൻ പണിസ്ഥലത്ത് പോയി.
ക്ഷീണിതനായ നന്ദു വീട്ടിൽ പോയി കിടന്ന് ഉറങ്ങുകയും ചെയ്തു. കാര്യമറിഞ്ഞതോടെ ശശിമേശ്വരി പണി നിർത്തിവെച്ചു. ഉടനെ തന്നെ തങ്കനോട് 5 കുപ്പി വാറ്റ് ഓർഡർ ചെയ്യുകയും ചെയ്തു. സാധനവുമായി രാത്രി 8 മണിക്ക് കരിമ്പൻകാട്ടിലെ കരടിപ്പാറയിലെത്താൻ തങ്കനോട് മേശിരി ഉത്തരവിട്ടു. നല്ലൊരു കോളത്ത ഭാവമായിരുന്നു മേശിരിക്ക്. അടികൂടാനും തെറിവിളിക്കാനുമുള്ള ഒരവസരവും ശശിമേശിരി പാഴാക്കാറില്ലല്ലോ. നമുക്ക് പോലീസിലറിയിച്ചാൽ പോരെ, വലിഞ്ഞു കയറി ചെന്ന് പണി വാങ്ങണോ? ഗിരീഷ് ചോദിച്ചു. എടാ കീരി, പഴവുണ്ണി, നീ വരണ്ട, ഞങ്ങൾ പൊയ്ക്കോളാം. ശശിമേശിരിക്ക് ദേഷ്യം വന്നു. ഗിരിയെ കീരി എന്നാണ് മേശിരി വിളിക്കുന്നത്. മേശിരി തുടർന്നു. പോലീസ് ശമ്പളത്തിന് വേണ്ടി ജോലി ചെയ്യുന്നവരാ. ഭദ്രനെ പിടിക്കണമെന്ന വാശി നമുക്ക് മാത്രമാ, അവർക്കതില്ല. അവർ ഉറക്കം തൂങ്ങിയും പിറുപിറുത്തും അങ്ങെത്തുമ്പോഴേക്കും ഭദ്രൻ ഒരു കര പറ്റും. നമുക്കവനെ ഇന്ന് രാത്രി പിടിക്കണം. ഇനി ആരെയും കുത്താൻ കൈ ഉയരാത്തവണ്ണം അവനെ ചതയ്ക്കണം. ചെമ്പകത്തോപ്പെന്ന സ്ഥലപ്പേര് കേട്ടാൽ ഏതുറക്കത്തിലും അവൻ ഞെട്ടി ഉണരണം. അതിന് നമ്മൾ തന്നെ പോണം. ആജാനബാഹുവായ മേശിരിയോട് മറുത്തൊന്നും പറയാൻ ഗിരീഷിന് തോന്നിയില്ല. ചെന്ന് കയറിക്കൊടുത്ത് ഇടി വാങ്ങുക തന്നെ. 6 മണിക്ക് അവർ കരിമ്പിൻകാട്ടിലേക്ക് പുറപ്പെട്ടതാണ്. രാത്രി മതി ഓപ്പറേഷൻ എന്നത് ശശിമേശിരിയുടെ ഐഡിയ ആയിരുന്നു. പകൽ ചാത്തൻമല കയറിയാൽ മുകളിൽ ഇരിക്കുന്നവർ അതറിയും. ഇരുട്ടിന്റെ കവചമാണ് ഇത്തരം ആക്രമണങ്ങൾക്ക് ആദ്യം വേണ്ടത്. അവർ കരടിപ്പാറയിൽ എത്തിച്ചേർന്നു. തറനിരപ്പിൽ പരന്നു കിടക്കുന്ന വിസ്തൃതമായ പാറപ്പരപ്പാണ് കരടിപ്പാറ. അവിടെ വാറ്റിയെടുത്ത ചാരായവുമായി തങ്കൻ നിൽപ്പുണ്ടായിരുന്നു. ഇനി നടക്കാനിരിക്കുന്ന സംഘർഷങ്ങൾക്കുള്ള ഇന്ധനമായിരുന്നു അത്. ആ പാറമേൽ അവർ നിരന്നിരുന്നു.